പ്രായപരിധിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഇളവുണ്ടാകുമോ എന്നതിൽ വ്യക്തതയായില്ല. പി ബി അംഗങ്ങളുടെ കാര്യത്തിൽ ഇളവ് ഉണ്ടാകില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറി mv govindan പറയുന്നത്.
ഈ പി ബി അംഗങ്ങൾക്കും പ്രായപരിധി ഇളവുണ്ടാകും എന്ന് ചില വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. ഏഴംഗങ്ങൾ ഒരുമിച്ച് ഒഴിയുന്ന സാഹചര്യത്തിൽ പല നേതാക്കളും ഒരു ആശങ്ക അറിയിച്ചതായി, അങ്ങനെയുണ്ടോ?
ശരി, അത് ഗൗരവമുള്ളൊരു ചോദ്യമായതുകൊണ്ട് ഗൗരവമുള്ള ഉത്തരം പറയാം. ഇല്ല,
പി ബി അംഗങ്ങൾക്ക് പ്രായപരിധി ഇളവുണ്ടായേക്കില്ല.
ഇല്ല എന്ന് മറുപടി വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ പി ബി അംഗമായി തെരഞ്ഞെടുക്കുന്നതിന്റെ കാര്യത്തിൽ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ pinarayi vijayan ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ പാർട്ടി നിശ്ചയിക്കുന്ന പ്രായപരിധിയുടെ കാര്യമാണ്.
എഴുപത്തഞ്ച് വയസ്സാണ് പ്രായപരിധി. Pinarayi Vijayan എൺപത് വയസ്സായി. Pinarayi Vijayan ഇളവ് കിട്ടിയത് അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനി Pinarayi Vijayan ഇളവ് കൊടുക്കുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം എന്താ എന്താണ് എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
അത് പാർട്ടി നേതൃത്വത്തിന്റെ കാര്യത്തിലാണെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇത് ബാധകമാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉളവ് ഇളവുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ് ബാക്കി നിൽക്കുന്നത്. ബാലഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, ഇപ്പോ ഈ mv govindan പറഞ്ഞതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
രാജീവ്, വളരെ സുപ്രധാനമായ ഒരു അഭിപ്രായ പ്രകടനമാണ് mv govindan ഇക്കാര്യത്തിൽ നടത്തിയതെന്ന് വേണം കരുതേണ്ടത്. കാരണം Pinarayi Vijayan കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ സി പി എമ്മിന് ഇനി ഉള്ള ഏക മുഖ്യമന്ത്രിയാണ് Pinarayi Vijayan. അതുകൊണ്ട് തന്നെ ഈ മധുരയിൽ ചേരുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലും പോളിറ്റ് ബ്യൂറോ, പുതിയ പോളിറ്റ് ബ്യൂറോ തെരഞ്ഞെടുക്കുമ്പോൾ Pinarayi Vijayan ഒരു ഇളവുണ്ടായേക്കുമെന്ന ഈ സൂചനകളും റിപ്പോർട്ടുകളും ഒക്കെ നേരത്തെ വന്നിരുന്നു. പക്ഷേ ഇന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ mv govindan പറഞ്ഞിരിക്കുന്നത് Pinarayi Vijayan, അത് പോളിറ്റ് Pinarayi Vijayanന്റെ പേര് അദ്ദേഹം പറഞ്ഞില്ല, പോളിറ്റ് ബ്യൂറോയിലെ ഈ പ്രായപരിധി സംബന്ധിച്ച് ഒരു നേതാവിനും ഇളവ് ഉണ്ടാകില്ല എന്നതാണ്. അത് കർശനമായി നടപ്പിലാക്കുകയാണെങ്കിൽ Pinarayi Vijayan പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടാകില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ഇതിനൊരു അപവാദമുണ്ട്. കാരണം രണ്ടായിരത്തി എട്ടിൽ പത്തൊൻപതാം പാർട്ടി കോൺഗ്രസിന്റെ സമയത്ത് ജ്യോതി ബസുവിനെ അന്ന് സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ അത് ആദ്യമായിട്ടായിരിക്കാം അദ്ദേഹത്തെ സ്പെഷ്യൽ ഇൻവൈറ്റിയായി പോളിറ്റ് ബ്യൂറോയിലേക്ക് വെച്ചിരുന്നു. അതായത് സ്ഥിരം അംഗമല്ല എങ്കിൽ കൂടിയും പോളിറ്റ് ബ്യൂറോയിൽ ഒരു സ്പെഷ്യൽ ഇൻവൈറ്റിയായി ജ്യോതി ബസുവിനെ തുടരാൻ അനുവദിച്ചതുപോലെ Pinarayi Vijayanനെ ഇങ്ങനെ തുടരാൻ അനുവദിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടതായുള്ളത്. രാജീവ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ Pinarayi Vijayan പോളിറ്റ് ബ്യൂറോയിലോ അല്ലെങ്കിൽ അദ്ദേഹം സ്പെഷ്യൽ ഇൻവൈറ്റി ആയിട്ടോ ഒന്നും ഇല്ല എങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ വേണ്ടി പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ആര് നയിക്കുമെന്നുള്ള ഒരു ചോദ്യത്തിലേക്കൊക്കെ പിന്നീട് വരാനുള്ള സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കാര്യത്തിൽ നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം, Pinarayi Vijayan ഒരു സ്ഥിര അംഗമായി പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ ജ്യോതി ബസുവിനെ പോലെ രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം പത്തൊൻപതാം പാർട്ടി കോൺഗ്രസിൽ ഒരു സ്പെഷ്യൽ ഇൻവൈറ്റിയായി പോളിറ്റ് ബ്യൂറോയിൽ എത്തിയതുപോലെ അദ്ദേഹം ഇനി പി ബിയിൽ എത്തുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടതായുള്ള കാര്യം. രാജീവ്.
തീർച്ചയായും എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണണം. ആല ഈ കൊല്ലം സമ്മേളനത്തിൽ കെ കെ ശൈലജയ്ക്ക് കിട്ടിയ ഒരു അപ്രതീക്ഷിതമായ ഈ ഒരു ഇമേജൊക്കെ ഒരു സൂചനയാണോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayan ആകില്ലേ, മറ്റൊരാളായിരിക്കുമോ ഇടതു മുന്നണിയെ നയിക്കുക? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.